Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ ഇതേ ഇശലു കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ആള് മേത്തിങ്ങനെ കയ്യിൽ കിടക്കുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോളും, വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ അവളെ കയ്യിലെടുത്തിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചിറ്റ് ചാറ്റ് ടൈപ്പ് വീഡിയോ കേട്ടോ. നിങ്ങളായിട്ട് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കാമെന്നൊക്കെ വിചാരിച്ചു. സോ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ മെയിനായിട്ട് ഷൂട്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്നറിയോ? എനിക്ക് നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായി. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ ഒരു ടൈമിലാണ് ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതേ വൺ ഇയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷമാണ് ആദ്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ ആ ഒരു വൺ ഇയറിലത്തെ ആ ഒരു ജേണി, എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ആദ്യം തന്നെ ഞാനൊരു thanks പറയട്ടെ. എനിക്ക് ഒരുപാട് നല്ല ഹാപ്പി കസ്റ്റമേഴ്സിനെ കിട്ടി. അതാണ് എൻ്റെ ഈ ഒരു ബിസിനസ്സിൽ ഞാൻ ഞാൻ അച്ചീവ് ചെയ്ത എൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ പേജ്. ഞാനിവിടെ സൈഡിൽ മെൻഷൻ ചെയ്യാം. ഇഷൽ ഡിസൈൻ എന്നാണ് എൻ്റെ ഒരു ചെറിയ ബിസിനസ് പേജിൻ്റെ ആ ഒരു പേര്. ഇതിൽ ഞാൻ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ഐറ്റംസ് സെയിൽ ചെയ്യണത്. ഒന്ന് മെഹന്തി റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ഗിഫ്റ്റ് ഐറ്റംസ്, പിന്നെ ജ്വല്ലറി ഐറ്റംസ്. ഈ ഒരു മൂന്ന് കാറ്റഗറിയാണ് ഞാൻ എൻ്റെ ഈ ഒരു ബിസിനസ് പേജിലൂടെ സെയിൽ ചെയ്യുന്നത്. വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ സ്ക്രീനിലെ നമ്പർ കൊടുക്കാം കേട്ടോ, വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ഈ കാണുന്ന ഇൻസ്റ്റാ പേജിൽ എന്തെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് ഇപ്പോൾ നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. ഇനി നമ്മൾ ഫ്യൂച്ചറിൽ വെബ്സൈറ്റൊക്കെ ലോഞ്ച് ചെയ്യുന്നതാണ്. പിന്നെ ഇൻഷാല്ല നമ്മൾ ഷോപ്പിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വഴിയെ നിങ്ങൾക്ക് അപ്ഡേറ്റ് അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വൺ ഇയറിൽ എനിക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ അത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ എപ്പോഴും അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കാവൂ എന്നൊന്നും ഇല്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം നെഗറ്റീവായിട്ടുള്ള സൈഡും ഉണ്ട് അതിന്. അപ്പോൾ എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ചിറ്റ് ചാറ്റ് വീഡിയോ നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ നേരെ സ്കിപ്പ് ചെയ്ത് ലാസ്റ്റിലേക്ക് പൊക്കോട്ടോ. അവിടെ ഞാൻ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആക്കുന്നൊരു കാര്യം ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഈശൽ ഡിസൈൻ്റെ വൺ ഇയർ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഒരുപാട് ഓഫേഴ്സിൽ നല്ല അടിപൊളി ഐറ്റംസ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഫോട്ടോ വിത്ത് പ്രൈസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസ് ഇഷ്ടമാവുകയാണെങ്കിൽ നേരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്.
അപ്പോൾ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഇല്ല, എനിക്ക് ബിസിനസ് ചെയ്യാനോ അല്ലെങ്കിൽ ചെയ്ത എക്സ്പീരിയൻസോ ഒന്നുമില്ലാത്ത ആളാണ്. പക്ഷെ എനിക്ക് എന്തൊക്കെയോ ചെയ്യണം എന്നുണ്ടായിരുന്നു, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന്. എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് ഒരു എ ബി സി ഡി അറിയില്ല, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എവിടെ നിന്ന് ചെയ്യണം, ഒരു ഐഡിയ ഇല്ല. പക്ഷെ എനിക്ക് ബിസിനസ് ചെയ്യണം, അതിൽ എന്താണ് ചെയ്യേണ്ടത് പോലും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ബിസിനസ് എന്നൊരു മൈൻഡിലേക്ക് ഞാൻ പോയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആയ ടൈമിലാണ് എൻ്റെ മൈൻഡിൽ ഇത് വരുന്നത് കേട്ടോ. കാരണം ഞാൻ ആ ടൈമിൽ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാൻ എൻ്റെ പ്രൊഫഷൻ ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. അപ്പം ഞാൻ already B S C optometry ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പോൾ തന്നെ എൻ്റെ ഒരു മൈൻഡിൽ ഓക്കെ, ഇനി എനിക്ക് സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ആ ഒരു സംഭവമായി. അപ്പോൾ പിന്നെ എനിക്ക് എന്തെങ്കിലും എന്താ പറയുക, അപ്പോൾ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങണം, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലും ഒരു ഏണിങ് ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡായിരുന്നു ആദ്യം. അപ്പോൾ കാരണം എനിക്കറിയാം ഞാൻ പ്രഗ്നൻ്റ് ആയി, ഇനി ഡെലിവറി അങ്ങനെ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ എന്തായാലും എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്നൊരു ടൈം പൊതുവെ എനിക്കില്ല. ഇപ്പോൾ സ്കൂൾ ടൈമിലാണെങ്കിലും ഒക്കെ ഞാൻ എന്തെങ്കിലും വെക്കേഷൻ ആണെങ്കിലൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ എന്നെ എന്തെങ്കിലും കോഴ്സ് പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ജോബോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടാണ് ഞാൻ പോയത്. കാരണം എനിക്ക് വെറുതെ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനായിട്ടും ഞാനിങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ടായി, എനിക്കറിയില്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എനിക്ക് എന്തെങ്കിലും ഏണിങ്സ് വേണം, എന്നെക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞിട്ട് ആ ഒരു ചിന്ത ഏകദേശം വൺ ഇയറോളം ഞാൻ ചിന്തിച്ചിരിക്കുക തന്നെയാണ് ചെയ്തത്. എന്നെക്കൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാരണം പ്രഗ്നൻസിയിൽ അത്യാവശ്യം ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ ഫേസ് ചെയ്ത ഒരാളായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ആ സമയത്ത് സത്യം പറഞ്ഞൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഷോ അത്രയും ടൈം ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്തല്ലോ, ആ ടൈമിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും അതങ്ങ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക, ബാക്കിയൊക്കെ ഒരു ഫ്ലോയിൽ അങ്ങ് പൊക്കോളും. ഞാനത് ആ സ്റ്റാർട്ട് ചെയ്യാത്തതിൻ്റെ ആ ഒരു റിഗ്രറ്റ് എനിക്ക് ഇപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട്. കാരണം അതങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക, പിന്നെ ബാക്കിയെല്ലാം ഒരു ഫ്ലോയിൽ അങ്ങനെ പൊക്കോളും. നമ്മൾ ഇഷ്ടപ്പെട്ടിട്ട് വേണം കേട്ടോ എന്ത് കാര്യം ചെയ്യാനായിട്ട്. കാരണം വലിയ കാര്യത്തിൽ ചെയ് തുടങ്ങി വെച്ചിട്ട് പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെയാണ് ആ ഒരു പ്രഗ്നൻസി ജേണിയിലാണ് ഞാനിങ്ങനെ ഭയങ്കരമായ ആലോചനയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നെ കൊണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക, ആ ഒരു ചിന്തയിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഫൈനലി എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ ആ ഒരു റെസ്റ്റ് ടൈം ഉണ്ടല്ലോ, ഒരു ഫസ്റ്റ് ത്രീ മന്ത്, ആ ഒരു ത്രീ മന്തിൽ എന്നെക്കൊണ്ട് ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കിടക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ കിടക്കുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിലും എൻ്റെ മൈൻഡ് ഫുള്ള് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ടായിരുന്നു.
പിന്നെ അറിയാലോ, പലപ്പോഴും നമുക്ക് ഉറങ്ങാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പം ഞാൻ ആ സമയമൊക്കെ ഞാനിങ്ങനെ സെർച്ച് ചെയ്യായിരുന്നു, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് ചിന്തയിലൊക്കെ ആയിരുന്നു. സോ ആ ഒരു ടൈമിൽ ഞാൻ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ കുറേ ഇങ്ങനെ നമുക്ക് കുറേ എന്താ പറയുക, വീട്ടിലിരുന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്ന കുറേ ജോബ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പകുതി മുക്കാലും ഫേക്കായിരുന്നു. പകുതി മുക്കാലെന്നല്ല, ഞാൻ കണ്ടിടത്തോളം എല്ലാം ഫേക്കായിരുന്നു. അത് കാരണം ആ ഒരു സൈഡിലേക്ക് പോകാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എങ്ങനെ നോക്കിയാലും ഫേക്ക് ഫേക്ക്. അപ്പോൾ നമുക്ക് റിയൽ ഏതാ ഫേക്ക് ഏതാന്ന് പോലും മനസ്സിലാവാൻ പറ്റാത്ത അത്രയും ഫേക്കായിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അത് കംപ്ലീറ്റ് വിട്ടിട്ടുണ്ടായി. അതിനുശേഷം ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ മൈൻഡിൽ ഓക്കെ എനിക്ക് ജ്വല്ലറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടുണ്ടായി. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഇങ്ങനെ ജ്വല്ലറി ബിസിനസ് അല്ല, ഇത് തുടങ്ങണമെങ്കിൽ തന്നെ നമുക്ക് അതിനായിട്ട് ഐറ്റംസ് കളക്ട് ചെയ്യണം, നല്ല ഫോട്ടോസ് എടുക്കണം, വീഡിയോസ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഓക്കെ നമ്മുടെ ബേസ്മെൻ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ പേജസൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. കുറച്ച് സാധനങ്ങൾക്കൊക്കെ ഓർഡർ കൊടുത്തു. ഒരുവിധം ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ അൺബോക്സിങ്ങും വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലും കുറച്ചും കൂടി ഭംഗിയായിട്ടൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടും കൂടിയാണ് ഞാൻ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് വന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇക്കുനോട്, ഇക്കു എൻ്റെ ഹസ്ബൻഡ്, ആളുടെ അടുത്ത് ഞാൻ ഓൾറെഡി പറയുന്നുണ്ട്, ഇക്കു നമുക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആൾ പിന്നെ പക്ക സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. അങ്ങനെ എനിക്ക് മെഹന്തി ഇടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി മെഹന്തി ഡിസൈനിൻ്റെ കോഴ്സ് പഠിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഓൾറെഡി ടച്ചൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ആർട്ടിസ്റ്റുകളാവുമ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പുതിയ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് പോകണം. പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് മെഹന്തി ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ മാരേജ് വരുന്നത്. സോ അവൾക്ക് ഞാൻ ബ്രൈഡൽ വർക്ക് ചെയ്യാനായിട്ട് ഓക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തുതരാം, ഓക്കെ. അപ്പോഴാണ് എൻ്റെ മൈൻഡിലേക്ക് പോയത്, ഓക്കെ മെഹന്തി എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിലും കൂടി നമ്മൾ ഈ ബിസിനസ്സിലേക്ക് ലിങ്ക് ചെയ്ത് വരാം എന്നുള്ളൊരു മൈൻഡ് സെറ്റായി. അങ്ങനെ ഫസ്റ്റ് ഞാൻ എൻ്റെ ബ്രൈഡൽ വർക്ക് ചെയ്യുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള മേഘുനാണ്. അതും നമ്മുടെ ബേബിക്ക് ഒരു ടു മന്ത് ആ ടു ത്രീ മന്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ അവളുടെ വെഡ്ഡിങ്. ഓഗസ്റ്റിലാണ് വെഡ്ഡിങ് വരുന്നത്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അങ്ങനെ ഞാൻ മേഘുവിന് കംപ്ലീറ്റ് ബ്രൈഡൽ വർക്ക് ചെയ്ത് കൊടുത്തു. സോ അതിൻ്റെ ഫോട്ടോസാണ് ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ ഒഫീഷ്യൽ ഡിസൈനിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ബ്രൈഡൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിക്ക്. അങ്ങനെ അതൊരു സ്റ്റാർട്ടപ്പ് ആയിരുന്നു. അത് ഒരു സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടായി. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ മൈൻഡിൽ ജ്വല്ലറി എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിനായിട്ട് നമുക്ക് നല്ലൊരു ഹോൾസെയിലർ ഡീലറെ കിട്ടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, എനിക്ക് ആരോട് ചോദിക്കണം എന്നറിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ഫുള്ളി കൺഫ്യൂസ്ഡ് ആയിരുന്നു. സോ അങ്ങനെ ഞാൻ കുറച്ച് ആൾക്കാരെ, എനിക്കറിയാത്ത ആൾക്കാർ തന്നെ ഞാൻ കുറേ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ കോണ്ടാക്ട് ചെയ്ത് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവില്ല. നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എൻ്റെ ഒരു സംഭവം എനിക്ക് ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല, കാരണം ഞാൻ ഡെലിവറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈൻ ത്രൂ എനിക്ക് മേടിക്കുമ്പോൾ എനിക്കതിൽ നൂറ് ശതമാനം എനിക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നില്ല. കാരണം ഫേക്ക് ഉണ്ടാവുമോ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പേയ്മെൻറ്റ് നമുക്ക് നഷ്ടപ്പെടുമോ, അങ്ങനെ കുറേ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടൊക്കെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിട്ടോ. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെടണം, ഒരാൾ പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല, പ്രത്യേകിച്ച് ഇങ്ങനെ ആയിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഞാൻ അന്വേഷിക്കുമ്പോൾ അവർ, ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു ടീമിനോട് ചോദിച്ചു, ഇങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ്, അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് ഐറ്റംസൊക്കെ എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ബിസിനസ് സീക്രട്സ് ആരും ഷെയർ ചെയ്യില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം, അങ്ങനെ പറയുകയും ചെയ്തു, എന്നെ ബ്ലോക്ക് ആക്കുകയും ചെയ്തു. അപ്പം ഞാൻ മനസ്സിലാക്കി, ഓക്കെ, ഇതാരും ഷെയർ ചെയ്ത് തരില്ല, നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഒരു ഹെൽപ്പ് ചോദിക്കാനാണെങ്കിൽ പോലും ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെ പോലും എനിക്കറിയില്ല, എൻ്റെ ഫ്രണ്ട് സർക്കിളിലോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ചൂസ് ചെയ്തത്. അത് കാരണം എനിക്കിതിനെക്കുറിച്ചൊരു ഡൗട്ട് ചോദിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇരുന്ന് കാണും, അതുപോലെ ഇൻസ്റ്റഗ്രാം വഴി ഞാൻ കുറേ സെർച്ച് ചെയ്യും. അങ്ങനെ ഞാൻ എനിക്ക് വിഷമമായി. ഇപ്പം ഞാൻ ഇക്കുവിനോട് പറഞ്ഞു, ഇക്കു എനിക്കിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ ആരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് ഇക്കു പറഞ്ഞത്, അതാരും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല, കാരണം അത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അവരുടെ ബിസിനസ്സിനെ അത് നെഗറ്റീവായിട്ടാവും എഫക്റ്റ് ചെയ്യുക. അത് കാരണം നമുക്കുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം, നിരാശപ്പെടണ്ട. പിന്നെ ഇക്കു എന്ന് പറഞ്ഞാൽ എൻ്റെ സൂപ്പർ സപ്പോർട്ടീവായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ആളുടെ സപ്പോർട്ടിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും, ഇപ്പം ആളുടെ ലൈഫിൽ വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ ഉണ്ടായ എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും പിന്നിൽ എൻ്റെ ഇക്കുവാണ്, ആളുടെ സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ ഇക്കു എന്നെ ഒരുപാട് മോട്ടിവേ മോട്ടിവേറ്റ് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ ഫൈനലി എൻ്റെ സപ്ലയറിൻ്റെ അടുത്ത് ഞാൻ എത്തിപ്പെടുകയാണ് ചെയ്തത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ എത്തിപ്പെട്ടത്. നമ്മൾ എന്താ പറയുക, ഞാൻ ചില ദിവസങ്ങളിൽ ഉറക്കം പോലും ഇല്ലാണ്ട് ഞാനിരുന്ന് ഫുൾ ഫോണിൽ തന്നെയാണ് ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് തിരഞ്ഞിരുന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട് എനിക്ക്. പക്ഷേ അവസാനം ഞാൻ ആ ഒരു ആളുടെ അടുത്ത് എത്തിപ്പെട്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഇടയിൽ ഈ ഇടയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം തുറന്നാലും എവിടെ നോക്കിയാലും how to start my business journey എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലീറ്റ് വീഡിയോസാണ്. എങ്ങനെ ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, എങ്ങനെ എനിക്ക് ഫസ്റ്റ് ഓർഡർ കിട്ടി, ഇത് നിറയെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം ബിസിനസ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ വീഡിയോസ് ഞാൻ കണ്ടു. പക്ഷേ അതിലൊക്കെ ആ ഒരു ഫൈനലി ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു ബിസിനസ്സിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള കാര്യം അവരാരും ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. കാരണം അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ബിസിനസ് അവിടെ അവിടെ ഇല്ലാണ്ടാവുകയാണ്. ഇല്ലാണ്ടാവുകയെന്ന് വെച്ചാൽ അതാരും പറഞ്ഞു തരില്ല. അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഡീലർ ആരാണ്, നമ്മുടെ സപ്ലയർ ആരാന്ന് നമ്മൾ ഒരിക്കലും ആരോടും ഷെയർ ചെയ്യില്ല. അത് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് കേട്ടോ. പിന്നെ ഒബ്വിയസ്ലി നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നെഗറ്റീവ് പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പോസിറ്റീവിനെക്കാട്ടും കൂടുതൽ നെഗറ്റീവ് പറയാനായിരിക്കും കേട്ടോ ആൾക്കാരുണ്ടാവുക, സ്വാഭാവികം. അങ്ങനെ എൻ്റെ ജ്വല്ലറി ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഞാനൊരു ഓക്കെ, അതവിടെ സെറ്റായിട്ടുണ്ട്, അത് ഓക്കെ ആയി. പക്ഷേ ഇനി ബാക്കി ഹെന്ന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്, ഗിഫ്റ്റ് ഐറ്റംസ്. സോ ഗിഫ്റ്റ് ഐറ്റംസിൽ ഞാൻ ഇതുപോലെ ഞാൻ ഇപ്പം എൻ്റെ ഇക്കുനായാലും ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതായാലും നല്ല അഫോർഡബിൾ പ്രൈസിന് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഗിഫ്റ്റ് ഐറ്റംസ് വേണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. കാരണം എല്ലാവരും ചെയ്യുന്നതാണെങ്കിലും എന്താ പറയുക, എല്ലാവർക്കും പ്രൈസ് കുറവുള്ള ആ ഒരു ഏരിയയിലേക്കാണ് എല്ലാവരും പോവുക. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച് എവിടെ ഓഫർ കണ്ടോ അല്ലെങ്കിൽ എവിടെ റേറ്റ് കുറവ് കണ്ടോ അവിടേക്കാണ് നമ്മളെല്ലാവരും പോവുക. അപ്പോൾ അങ്ങനെ റേറ്റ് കുറവിൽ നമ്മൾ ആ ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത രീതിയിൽ തന്നെ ഐറ്റംസ് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു മോട്ടീവ് ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ പ്രയത്നത്തിൽ ഞാൻ ഈ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഞാൻ അതിനുള്ള ഒരു സപ്ലയറെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടായി. അങ്ങനെ രണ്ട് രണ്ട് ഏരിയ ഓൾമോസ്റ്റ് എനിക്ക് സെറ്റായ പോലെ അവിടെ ഉണ്ട് കേട്ടോ. മൂന്നാമത് ഞാൻ ഈ ഹെന്ന പ്രൊഡക്റ്റ് ആയിരുന്നു ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം എവിടെ നോക്കിയാലും ഞാൻ നോക്കുമ്പോൾ മെഹന്തി ഇടുന്ന ആൾക്കാർ, മെഹന്തി പ്രൊഡക്റ്റ് സെയില്, അങ്ങനെ അങ്ങനെ അതൊരു സൈഡിൽ നല്ല തകൃതിയായിട്ട് നടക്കുന്നുണ്ടായി. ഈവൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് പോലും ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡാക്കുന്നില്ല. ഞാൻ എൻ്റെ കാര്യമാണ്, ഞാൻ എൻ്റെ ഫോക്കസിൽ തന്നെയായിരുന്നു. അങ്ങനെ മെഹന്തിയുടെ ഒരു ടീമിൻ്റെ അടുത്തും ഞാൻ സെറ്റായി. പക്ഷേ മെഹന്തിയുടെ കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, മറ്റുള്ള പോലെയല്ല. കാരണം നമ്മൾ കയ്യിലിടുന്നതാണ്, നമുക്ക് ഒരു അലർജീസോ അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡ് കൂടുതൽ വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് മെഹന്തി എന്ന് പറയണത്. അപ്പോൾ അതിൽ ഞാൻ അത്രയും കെയർഫുള്ളായിട്ടായിരുന്നു ആ ഒരു സപ്ലയർ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡ്, ആ ഒരു ഏരിയ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്.
അൽഹംദുലില്ലാ, അതും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരാളുടെ അടുത്ത് തന്നെ ഞാൻ ചെന്നെത്തിട്ടോ. പക്ഷേ ഇതിൻ്റെ ഒക്കെ ഇടയിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഒരുപാട് ടെൻഷനുള്ള ഒരു കാര്യം തന്നെയാണത്. പിന്നെ ഞാൻ സീറോ ബിഗ് സീറോന്ന് സ്റ്റാർട്ട് ചെയ്ത ഒരാളാട്ടോ. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ. കാരണം ഇത് വന്നതിന് ശേഷം ഇതെന്ന് കിട്ടുന്ന ഓർഡേഴ്സും ഇതെന്ന് കിട്ടുന്ന ആ ഒരു പേയ്മെൻറ്റിൽ നിന്നാണ് ഞാൻ എൻ്റെ ബിസിനസ്സിനെ ബിൽഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല എൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും ഞാൻ നേടിയെടുത്തത് എൻ്റെ ഒരു കുഞ്ഞു ബിസിനസ്സിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ മെഹന്തിയുടെ കാര്യത്തിലും ഞാൻ ഓൾമോസ്റ്റ് സെറ്റായി. എനിക്ക് എൻ്റെ കയ്യിൽ ആവശ്യമുള്ള ആൾക്കാരൊക്കെ കിട്ടി. ഇനി ബാക്കിയുള്ള കാര്യങ്ങളായിരുന്നു ഇപ്പോൾ പാക്കിങ്, അതുപോലെ നമ്മുടെ ലോഗോ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഇക്കു ഓൾ ഇൻ ഓൾ ആയ കാരണം അത് ഫുൾ ആളാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ ഇക്കു ഡിസൈൻ ചെയ്യും, അങ്ങനെ എഡിറ്റ് ചെയ്യും, എല്ലാം ചെയ്യുന്ന ആളൊരു ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ആളുടെ ഹെൽപ്പ് എനിക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ടായി. അങ്ങനെ ആളും ഞാനും ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ എടാ, കഷ്ടപ്പെടാണ്ട് നമുക്കൊന്നും കിട്ടില്ല. നമ്മൾ എന്താ പറയുക, സ്പൂൺ ഫീഡിങ്ങൊക്കെ നമ്മൾ ഒരു സ്കൂൾ ടൈം അല്ലെങ്കിൽ ഒരു കോളേജ് ടൈം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയേ പറ്റൂ. നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. അതെല്ലാ ഫീൽഡിലും അങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് എൻ്റെ ഈ ഒരു ബിസിനസ്സിൽ ഭയങ്കര ഇഷ്ടമായൊരു കാര്യം ഞാൻ പറയട്ടെ. എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഇത് എത്രത്തോളം വിജയിക്കും അല്ലെങ്കിൽ എത്രത്തോളം ഫ്ലോപ്പ് ആവുമെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ഞാൻ തുടങ്ങിയൊരു കാര്യമാണ്. അതിൽ ഇപ്പോൾ എൻ്റെ പ്രൊഫഷൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒപ്റ്റോമെട്രിസ്റ്റാണ്. ഞാനത് ഒരുപാട് ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് പഠിച്ചൊരു പഠിച്ചിറങ്ങിയൊരു കാര്യമാണ്. അപ്പോൾ അതിലേക്കുള്ളൊരു എന്താ പറയുക, അതിൽ ആ ഒരു എൻ്റെ പ്രൊഫഷനിലേക്കുള്ളൊരു ജേണി എനിക്ക് ഭയങ്കര സ്മൂത്തായിരുന്നു. കാരണം എല്ലാം അറിയുന്ന ഒരു ഏരിയ, സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷേ നമ്മളത് പഠിച്ചിറങ്ങി ആ ഒരു ജോലിക്ക് കയറിയപ്പോഴാണ് ആ ഒരു റിയാലിറ്റി മനസ്സിലായത്. നമ്മളത്രയും കഷ്ടപ്പെട്ടതിനോ നമ്മൾ ചിലവാക്കിയ പൈസയ്ക്കോ അതിനുള്ളൊരു വാല്യൂ ഇല്ല. അതിൽ നിന്ന് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഭയങ്കര കുറവ് സാലറി. അതുപോലെ നമ്മൾ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യങ്ങളല്ല നമുക്ക് ആ ഒരു ഫീൽഡിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഒരു ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയണത്, എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ അതേസമയം ഞാൻ ചൂസ് ചെയ്ത എൻ്റെ ഒരു ബിസിനസ്സിൽ നിന്ന് എനിക്കുണ്ടായ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഞാൻ അതിൽ എനിക്കുണ്ടായ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. ഞാൻ ആലോചിച്ചു, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് കുറേ സമയം എൻ്റെ പ്രൊഫഷന് വേണ്ടിയിട്ട് വേസ്റ്റ് ചെയ്തത്. ശരിക്കും എൻ്റെ പ്രൊഫഷൻ അതല്ല എന്ന് വരെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാനൊരു വൺ മന്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത പേയ്മെൻറ്റ് എനിക്ക് പെർ ഡേ എനിക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ശരിക്കും ഇങ്ങനെ കിളി പോയ അവസ്ഥയിലാണ്. സത്യത്തിൽ നമ്മൾ എന്തിനാണ് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്തത്, ഇതിൽ ഫോക്കസ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ച് പഠിച്ചാൽ മതിയായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ പലപ്പോഴും. അങ്ങനെ എന്താ പറയുക, എൻ്റെ ഒരു കുഞ്ഞു ബിസിനസ് ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ലവ് ചെയ്യുന്നത് എൻ്റെ ബിസിനസ്സിനെ തന്നെയാണ് കേട്ടോ, എൻ്റെ പ്രൊഫഷനേക്കാളും. അതുപോലെ തന്നെ ഇപ്പോഴാണ് എനിക്ക് കൂടുതൽ റിയലൈസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇതല്ല, ഇനിയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പാഷനാണ് നമ്മൾ ഫോളോ ചെയ്ത് പോകേണ്ടത്. പാഷൻ എനിക്കറിയില്ല എന്താ പറഞ്ഞു തരിക എന്നുള്ളത്. ഇപ്പോഴും എൻ്റെ മനസ്സിൽ കുറേ ഇഷ്ടങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിലേക്കൊക്കെ ഫോക്കസ് ചെയ്യാനാണ് ഇപ്പം നോക്കണത്. കിടന്നു. എന്തൊക്കെയോ പറഞ്ഞ് നമ്മൾ എവിടേക്കോ എത്തണു അല്ലേ. സോ അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ബിസിനസ് ജേർണി സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. നമ്മൾ ഇപ്പോൾ ഈ ജ്വല്ലറിയിലാണെങ്കിലും കുറേ കാറ്റഗറീസ് ഉണ്ടാവുമല്ലോ, ട്രഡീഷണൽ ഉണ്ട്, വെസ്റ്റേൺ ഉണ്ട്, അതുപോലെ ഒരുപാട് വെറൈറ്റി കാറ്റഗറീസ് ഉണ്ട്, വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ട്രഡീഷണലിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു ഓർഡർ ഡിസ്പാച്ച് ചെയ്ത ടൈമിൽ. അതുപോലെ തന്നെ അല്ലാത്ത കാറ്റഗറിയിലും ഇതുപോലെ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് കേട്ടോ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അതും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ജ്വൽസ് അവർ സെലക്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ് എൻ്റെ ഫസ്റ്റ് കസ്റ്റമർ എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു പ്രൗഡ് ഫീൽ തന്നെയായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരുപാട് നല്ല ഹാപ്പി കസ്റ്റമേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായി. റിവ്യൂസും ഒക്കെ ഞാൻ എൻ്റെ ഹൈലൈറ്റിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവ് എന്നല്ല, നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോഴാണല്ലോ അതിലുണ്ടാവുന്ന മിസ്റ്റേക്കുകളൊക്കെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുക. അങ്ങനെ സംഭവിച്ച കുറച്ച് കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ മെഹന്തി ഐറ്റംസിൽ കുറച്ച് ഐറ്റംസ് ഞാൻ ഡിസ്പാച്ച് ചെയ്തപ്പോൾ എനിക്കൊരു പ്രശ്നം, ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വന്നത്, അതായത് കസ്റ്റമറെ കയ്യിൽ സാധനം കിട്ടിയപ്പോൾ കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടാണ് കിട്ടിയത്. കാരണം എൻ്റെ ഐറ്റം ഉരുകിപ്പോയി, അങ്ങനെ വേണം പറയാനായിട്ട്. കാരണം ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്ത് സംഭവം. അപ്പോൾ കസ്റ്റമർക്കും അറിയില്ല, ആർക്കും അറിയില്ല. ഞാൻ കൊറിയർ ഓഫീസിലും കോണ്ടാക്ട് ചെയ്തു, ഇതെന്താ സംഭവിച്ചത്.
നമ്മുടെ ഉള്ളിലത്തെ ഐറ്റം കവറൊക്കെ ഉരുകിയ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ അവർക്കും അറിയില്ല, മേ ബി നമ്മൾ ഈ കൊറിയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എന്തെങ്കിലും സൈ എന്താ ബൈക്കിൻ്റെയൊക്കെ സൈലൻസറോ അങ്ങനെ എന്തോ ഒരു ഏരിയ ഇല്ലേ, അവിടെ നല്ല ചൂടായിരിക്കുമല്ലോ, ഇനി അവിടെ തട്ടിയിട്ട് ഉരുകിയതാണോ എന്താണെന്ന് ആർക്കും അറിയണ്ടായിരുന്നില്ല. സോ ആ ടൈമിൽ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം നമ്മുടെ നമ്മുടെ കസ്റ്റമർ, കാരണം അവരുടെ മിസ്റ്റേക്കും അല്ല നമ്മുടെ മിസ്റ്റേക്കും അല്ല, സംഭവം അങ്ങനെ ആയി പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ വേഗം പുതിയ പ്രോഡക്റ്റ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു കേട്ടോ. പക്ഷെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, എൻ്റെ പാക്കിങ്ങിൽ കുറച്ചും കൂടി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു. കാരണം എൻ്റെ പാക്കിങ് കുറച്ചും കൂടി നല്ലതായിരുന്നെങ്കിൽ ചിലപ്പോൾ ഉള്ളിലുള്ള പ്രൊഡക്റ്റിന് ഡാമേജ് വരില്ലായിരിക്കും എന്നെനിക്ക് ആ സമയത്ത് തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു പാക്കിംഗ് സിസ്റ്റത്തിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിട്ടോ. അതും നമുക്കിങ്ങനെയാണ് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് അറിയാൻ പറ്റുക. ഞാൻ പാക്ക് ചെയ്ത് ഡിസ്പാച്ച് ചെയ്യണേക്കാളും മുന്നേ ഞാൻ കസ്റ്റമർക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യും. അപ്പോൾ ഈ കൊറിയർ ആണല്ലോ, അതൊക്കെ എടുത്ത് അവർ വലിച്ചെറിയും അങ്ങോട്ട്, ഇങ്ങനെ ഓരോ ഏരിയ ഏരിയ ആയിട്ട് പോണ ടൈമിൽ. അപ്പം നമ്മൾ പാക്കിങ് കുറച്ചും കൂടി നന്നാക്കണം എന്ന് എനിക്ക് ഫീൽ ചെയ്തത് ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ സംഭവിച്ചപ്പോഴാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തു. അതിനുശേഷം പിന്നെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റേ വന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന കുറേ കാര്യങ്ങളായിരുന്നു. കാരണം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതി ചിലപ്പോൾ നമ്മളെ തളർത്തി കളയാനോ അല്ലെങ്കിൽ നെഗറ്റീവ് വരാനൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ മതി. അപ്പോൾ മെയിനായിട്ടുള്ള കാര്യം, എൻ്റെ കസ്റ്റമേഴ്സ് അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരായ കാരണമാണ് എനിക്കത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുമ്പോഴും അവർ നന്നായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായി കേട്ടോ. കാരണം ആരും ഒരു നെഗറ്റീവാക്കി എടുക്കുക എന്നല്ല ചെയ്തത്, അത് നമ്മളുടേതല്ലാത്ത കാരണത്തിലാണല്ലോ അത് അങ്ങനെയായി പോയത്. ഞാൻ എൻ്റെ ബിസിനസ്സിൽ യൂസ് ചെയ്യുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ സ്റ്റിക്കറുകൾ, അതുപോലെ നമ്മൾ ഈ അഡ്രസ്സ് എഴുതുന്ന ആ ഒരു സ്റ്റിക്കർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ്സിലെ ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വേണം, എൻ്റെ ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് തരാം. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം കേട്ടോ. പിന്നെ കുറേ പേർക്ക് അറിയേണ്ടത് ആരിൽ നിന്നാണ് നമ്മൾ ഐറ്റംസ് എടുക്കുന്നത്, എങ്ങനെയാണ് എടുക്കുന്നത്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായി. മെയിൻലി നമുക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. പക്ഷെ നമ്മൾ ആ ഒരു സോഴ്സ് നമ്മൾ അത് ഷെയർ ചെയ്യില്ല. ഈ പറഞ്ഞ പോലെ ഞാനും ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോഴും എനിക്ക് ആ സോഴ്സ് ആരും പറഞ്ഞു തന്നിട്ടില്ല. അത് നമ്മളായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക, എന്തായാലും നിങ്ങൾക്ക് അതിലിഷ്ടമുണ്ട്, നിങ്ങൾക്ക് അതിൽ വിജയിക്കാൻ പറ്റും. ഒരു ദിവസം എന്തായാലും നമുക്കുള്ളത് തന്നെയാണത്. അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് നിറഞ്ഞൊരു ജേണി തന്നെയായിരുന്നു എൻ്റെത്.
ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ മെയിനായിട്ട് ഞാൻ ഈ ഒരു ഫോൺ യൂസ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ട് ഇതുവരെ എത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇനി വെബ്സൈറ്റൊക്കെ ഫ്യൂച്ചറിൽ ലോഞ്ച് ചെയ്യണം. കാരണം കുറച്ചും കൂടിയും ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും എല്ലാത്തിനും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് വെബ്സൈറ്റ്. പിന്നെ ഫ്യൂച്ചറിൽ ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നാലെ വരും. ഈ ആലോചിച്ച് സമയം കളയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ മൈൻഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഇൻസ്റ്റാ പേജ് ആണെങ്കിൽ അത് തുടങ്ങി വെക്കുക, അല്ലെങ്കിൽ യൂട്യൂബാണോ തുടങ്ങി വെച്ചോളൂ. അതിൻ്റെ ടൈം ആകുമ്പോൾ അത് അതിൻ്റെ ഫ്ലോയിൽ അങ്ങ് പൊക്കോളും. ഞാൻ ചെയ്തൊരു മണ്ടത്തരാണത്. ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് ആലോചിച്ചിരുന്നിരുന്നിരുന്ന് വൺ ഇയറാണ് വെറുതെ എനിക്ക് വേസ്റ്റായി പോയി എന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷേ എനിക്കവിടെ കുറേ ഫിസിക്കൽ ഇഷ്യൂസ് ഉള്ള കാരണം അതും ഇതിൻ്റെ ഒരു പാർട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് തുടങ്ങി വെക്കുക. ബാക്കി മുകളിലൊരാൾ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് അടിപൊളിയായിട്ട് നടന്നോളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് കുറേ അധികം നല്ല അടിപൊളി കസ്റ്റമേഴ്സിനെ കിട്ടി എന്നുള്ളതാട്ടോ എനിക്ക് ഏറ്റവും, ഞാൻ ഈ ബിസിനസ്സിൽ എനിക്ക് ഏറ്റവും വലിയ വിജയം എന്ന് പറയണത്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് എൻ്റെ അടുത്ത് നിന്ന് ഒരു ഐറ്റം വാങ്ങി അവരത് യൂസ് ചെയ്തപ്പോൾ അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ അവരവരുടെ ഫ്രണ്ട്സിനത് ഷെയർ ചെയ്ത് കൊടുക്കുകയുണ്ടായി. ഫ്രണ്ട്സ് എനിക്ക് ഓർഡർ തന്നു. എബോവ് ഒരു ഫൈവ് തൗസൻഡിൻ്റെ മുകളിലേക്കാണ് അവർ ഓർഡർ തന്നു. ഞാൻ ശരിക്കും ഷോക്കായി പോയിട്ടാ. എന്നിട്ട് അവർ പറഞ്ഞു അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുപോലെ ഇപ്പോൾ ഡിസ്പാച്ചിങ് ആണെങ്കിലും കസ്റ്റമർ സർവീസ് ആണെങ്കിലും എല്ലാം കൊണ്ടും അവർ ഭയങ്കര ഹാപ്പിയായി. കാരണം അവർ ഓൾറെഡി വേറൊരു ആളുടെ നിന്നാണ് പ്രൊഡക്റ്റ് എടുത്തിരുന്നത്. കുറച്ച് ഇയേഴ്സായിട്ട് അവർ കസ്റ്റമറായിരുന്നു. എൻ്റേത് അവരൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റയിൽ വീഡിയോ ഒക്കെ കണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് ഐറ്റം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രൈസ് റേഞ്ച് ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ അടിപൊളിയാന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു അതൊക്കെ. അങ്ങനെ അവർ ഗൾഫിൽ പോകുന്ന ടൈമിലാണ് അവർ കുറച്ചധികം പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി അവരെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് അവരും ഈ പറഞ്ഞ പോലെ ഒരു ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ചിൽ ഐറ്റംസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായി. എനിക്ക് വേറെ എൻ്റെ ഒരു കസ്റ്റമർ ഇതുപോലെ എനിക്ക് അവിടെ നിന്ന് ഒരു ചോക്ലേറ്റ് കൊടുത്തയച്ചു. അതൊക്കെ എനിക്ക് എന്തെന്തൊരു ആ എന്താണ് മറ്റേ പിസ്തയുടെ പിസ്താച്ചിയോ എന്ന് പറഞ്ഞിട്ടൊരു പിസ്തയുടെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് പേരൊന്നും ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ആ വീഡിയോ ഒക്കെ ഷോർട്സൊക്കെ ആയിട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു അത്. നമുക്ക് അങ്ങനെ ഒരു കസ്റ്റമർ നമുക്കൊരു ഗിഫ്റ്റായിട്ട് തരിക എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
പിന്നെ അൽഹംദുലില്ലാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ബിസിനസ് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് എൻ്റേതായ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഇക്കുനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഒരു കുഞ്ഞി ലൈഫിൽ എൻ്റെ ഒരു കുഞ്ഞി ബിസിനസ് ജേണി എന്ന് പറയുന്നത്. ഞാനിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വേറെ എന്തൊക്കെയോ ഒരു ലോകത്തേക്ക് എത്തി. കാരണം പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോയിട്ടോ. എന്താ പറയുക, അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അതൊക്കെ സ്റ്റാർട്ടാക്കുക. എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും അതുവഴി. പിന്നെ മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നൊന്നും വിചാരിച്ചിരിക്കരുത്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളങ്ങോട്ട് ചെയ്യുക. നമുക്കും ഒരു ലൈഫ് തന്നെ ഉള്ളൂ. അതിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ നമ്മളെ കോമ്പറ്റീറ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും, നമ്മളെ നെഗറ്റീവ് പറയാൻ ആൾക്കാരുണ്ടാവും. അതൊന്നും മൈൻഡാക്കണ്ട. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ എന്താ പറയാനുള്ളത്, എനിക്കെന്തോ ഇപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയ പോലെ. സാധാരണ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതി വെക്കാറുണ്ട് പോയിന്റ്സ്, കാരണം എന്തെങ്കിലും വിട്ടു വിട്ടു പോയി കഴിഞ്ഞാൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്രാവശ്യം അതൊക്കെ ഒന്നും ചെയ്തില്ല. പിന്നെ ബേബിയുടെ ഒരു മൂഡിനനുസരിച്ച് ഞാൻ വീഡിയോ എടുക്കണത്. ഇപ്പം ആളിങ്ങനെ മേത്ത് കിടക്കണ കാരണം സുഖമായിട്ടിരുന്ന് ഉറങ്ങുകയും ചെയ്യും, വീഡിയോ എടുക്കാനും പറ്റും. ഒരു കാര്യം ചെയ്യും, ഇത്രയും നേരമൊക്കെ എൻ്റെ സംസാരം കേട്ട് ബോറടിച്ചിട്ടുണ്ടാവില്ലേ നിങ്ങൾ? അപ്പോൾ ഞാനിതേ വീഡിയോൻ്റെ ലാസ്റ്റിൽ കുറേ അടിപൊളി ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ കമൻസിലൂടെ എൻ്റെ അടുത്ത് ചോദിക്കാം. എനിക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ സന്തോഷം നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് ഇനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.